അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അയ്യുഹൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മര്യാദയെക്കുറിച്ചും പ്രാർത്ഥന ചൊല്ലേണ്ട പ്രാർത്ഥനയെക്കുറിച്ചും പഠിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്നുകൊണ്ട് നാം ഒരു യാത്ര പുറപ്പെടുകയാണ്. ആ സമയത്ത് നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സമയത്ത് ചൊല്ലേണ്ട പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഒരു പ്രാർത്ഥന നമുക്കിപ്രകാരം കാണാം. ബിസ്മില്ലാ വൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അൽഹംദുലില്ലാ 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 അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. സുബ്ഹാനക അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ബിസ്മില്ലാ, അല്ലാഹുവിൻ്റെ നാമത്തിൽ, വൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും അല്ലാഹുവിനാകുന്നു. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. ഈ വാഹനത്തെ ഞങ്ങൾക്ക് പ്രയോജനപ്രദമാക്കി തന്ന അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്. ഇതിനെ പ്രയോജനപ്രദമാക്കാൻ വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഞങ്ങൾക്ക് സാധിക്കുകയില്ല. ആ രൂപത്തിൽ പ്രയോജനപ്രദമാക്കി തരുന്നവൻ അള്ളാഹുവാണ്. അവനാകുന്നു സർവസ്തുതിയും. വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിങ്കിലേക്ക് തീർച്ചയായിട്ടും മടക്കപ്പെടുന്നവരാണ്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. തുടർന്നുകൊണ്ട് 3 വട്ടം പറഞ്ഞു. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. തുടർന്നുകൊണ്ട് 3 പ്രാവശ്യം നമ്മൾ പറയുകയാണ്. സുബ്ഹാനക അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി. അള്ളാഹുവേ, ഞാൻ എൻ്റെ ശരീരത്തോട് ഒരുപാട് അക്രമങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അതൊക്കെ നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ല അൻത, എൻ്റെ പാപങ്ങൾ പൊറുക്കുന്നവൻ നീയല്ലാതെ വേറൊരാളുമില്ല. ഈ പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, യാത്ര പോകുമ്പോൾ, പ്രത്യേകിച്ച് ഹജ്ജ് ഉംറ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സുദീർഘമായി യാത്ര ചെയ്യുമ്പോൾ, വിദൂരമായ മറ്റു പല പ്രദേശങ്ങളിലേക്കും പോകുമ്പോൾ, നാം നമ്മുടെ വീട്ടിൽ അവിടെ നമ്മൾ നമ്മുടെ കുടുംബങ്ങളെ ഒക്കെ ഒറ്റക്കാക്കി പോകുന്ന പിന്നെ അവസ്ഥകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിൻ്റെ പേരിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുമുണ്ട്. തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ബാധിക്കുന്നത് നാം ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുടുംബവും നമ്മളുമെല്ലാം സുരക്ഷിതരായിരിക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘമായ യാത്രകളിൽ പ്രാർത്ഥിച്ചിരുന്ന മറ്റൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫറിന ഹാദൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർള. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറിന ഹാദാ വതവ അന്നാ ബഅദ. അല്ലാഹുമ്മ അൻത സാഹിബു ഫിസ് സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇസ് സഫർ വകാബത്തിൽ മൻദരി വസൂഇൽ മുൻഖലബി ഫിൽ മാലി വൽ അഹ്ൽ എന്ന prarthana നമുക്ക് ഹദീസിൻ്റെ താളുകളിൽ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത 1342-ാമത്തെ ഹദീസായിട്ട് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫറിന ഹാദൽ ബിർറ വത്തഖ്വ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ യാത്രയിൽ നന്മ ചെയ്യാൻ, അതുപോലെ തന്നെ നിന്നെ ഭയന്നുകൊണ്ട് തിന്മയെ വെടിയാൻ, അതുപോലെ തന്നെ പിന്നെ വമിനൽ അമലി മാ തർള, നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം ചെയ്യാനുള്ള തൗഫീഖെല്ലാം, നന്മ ചെയ്യാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാനും നീ ഇഷ്ടപ്പെടുന്ന അമലുകൾ ചെയ്യുവാനുമുള്ള തൗഫീഖിനു വേണ്ടി ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഹവ്വിൻ അലൈന സഫറിന ഹാദ വതവഅന്ന ബഅദ. അല്ലാഹുവേ, അതോടൊപ്പം ഈ യാത്ര ഞങ്ങൾക്ക് സുഖകരമായി തീരുവാൻ വേണ്ടി ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്. ഇതിൻ്റെ ദൂരം മറികടന്ന് എളുപ്പത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള കഴിവ് നീ ഞങ്ങൾക്ക് തരുകയും ചെയ്യണേ. അല്ലാഹുമ്മ അൻത സാഹിബു ഫി സഫർ, ഈ യാത്രയിൽ ഞങ്ങളുടെ കൂട്ടുകാരൻ നീയാണ് അല്ലാഹ്. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, ഞങ്ങളുടെ കുടുംബത്തിലെ പകരക്കാരൻ നീയാണ് അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫർ, ഈ യാത്രയിലുണ്ടാകുന്ന ക്ലേശങ്ങളിൽ നിന്ന് ഞങ്ങൾ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വകാബത്തിൽ മന്ദരി, മോശമായ കാഴ്ചകളിൽ നിന്ന് ഞങ്ങൾ നിന്നോട് പിന്നെ ശരണം തേടുന്നു. വസൂഇൽ മുൻഖലബി ഫിൽ മാലി വൽ, കുടുംബത്തിലും സമ്പത്തിലും വിപത്ത് നിറഞ്ഞ അനന്തരഫലമുണ്ടാകുന്നതിൽ നിന്നെല്ലാം ഞങ്ങൾ നിന്നോട് രക്ഷ ചോദിക്കുന്നു അല്ലാഹ് എന്ന് പ്രാർത്ഥിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളെല്ലാം നമ്മൾ മനഃപ്പാഠമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.